എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു റിക്വസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. റിക്വസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോകൾ മുഴുവനായിട്ട് കാണുന്നില്ല എന്നുള്ളത് ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു. കാരണം ഈ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ, അതായത് യൂട്യൂബ് ചാനൽ, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ട് റവന്യൂ പൈസ കിട്ടുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്ര രൂപ ഇതിലേക്ക് കയറി, അല്ലെങ്കിൽ എത്രത്തോളം ഇത് മുന്നോട്ട് പോകുന്നുണ്ട്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എന്നുള്ളത് ഞാൻ എൻ്റെ സുഹൃത്തായിട്ട് ഇന്ന് ലാപ്ടോപ്പിൽ, മൂപ്പരുടെ ലാപ്ടോപ്പിലിട്ടിട്ട് സെർച്ച് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാ വീഡിയോയും നല്ല മൂവിങ് ഉണ്ട്, നല്ല റീച്ച് ഉണ്ട്. പക്ഷേ ഒരു കാരണം ആ ഒരു സുഹൃത്ത് പറഞ്ഞു, താങ്കളുടെ വീഡിയോ, അതായത് രാകേഷ് നിൻ്റെ വീഡിയോ ആരും കാണുന്ന പ്രേക്ഷകൻ ആരും മുഴുവനായിട്ട് കാണുന്നില്ല എന്നുള്ള ഡീറ്റെയിൽസാണ് യൂട്യൂബിൻ്റെ ആ ഒരു സെർച്ചിങ്ങിൽ മനസ്സിലായത്. പക്ഷേ ആരും കാണുന്നില്ല എന്നുള്ളതല്ല, ഒന്നോ രണ്ടോ മൂന്നോ പേരോ മുഴുവനായിട്ട് കാണുന്നവരുണ്ട്. എങ്കിലും കൂടിയിട്ട് ആദ്യം കാണും അല്ലെങ്കിൽ അവസാനം കാണും, അങ്ങനെയുള്ള കുറച്ച് വീഡിയോസിൻ്റെ ആ ഒരു അഭിപ്രായമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് കൃത്യമായിട്ട് പുള്ളിക്കാരൻ ലാപ്ടോപ്പിലിട്ടിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ നമുക്കൊരു ഏകദേശം ഓണം ഒക്കെ ആവുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് യൂട്യൂബിൻ്റെ ആദ്യത്തെ റവന്യൂ വരും എന്നുള്ളതാണ് സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രീതിയിൽ തന്നെ $100 മിനിമം അടിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. അപ്പോൾ ഇന്നലെ പാലക്കാട് പോയിട്ട് നമ്മൾ കച്ചവട സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ, സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് പാനിപൂരിയുടെ ഐറ്റംസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ പോയപ്പോൾ ഞാനൊരു വീഡിയോ ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ആ വീഡിയോയ്ക്ക് താഴെ കുറച്ച് കമൻ്റ് അഭിപ്രായങ്ങൾ വന്നേക്കുന്നത് ഒരുപാട് പേര് ലവ് ചിഹ്നം ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേര് കൃത്യമായി ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ തൊട്ട് മനസ്സിലാക്കണത്, അതായത് ലവ് ചിഹ്നം ഇടുന്നവർ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരഭിപ്രായമാണ്. ആരും ആ വീഡിയോ പൂർണ്ണമായി മുഴുവനായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ വീഡിയോ, ഞങ്ങളുടെ ഫാമിലി വീഡിയോ ഇഷ്ടമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കിപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അത്രയും പേര് നമ്മുടെ ആ പ്രേക്ഷകർ അത്രയും പേര് വീഡിയോ കാണുമ്പോൾ നമ്മുടെ വീഡിയോ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുമ്പോഴേക്കും ആ വീഡിയോയ്ക്ക് ലവ് അടിക്കും, അല്ലെങ്കിൽ ഒരു ലൈക്ക് അടിക്കും. ശരിക്ക് അങ്ങനെ ചെയ്യുന്നതിൽ ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഞങ്ങളതിനെ അത്രയും ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്കത് യാതൊരു ഉപകാരവും ഇല്ല എന്നുള്ളതാണ് ഞാനിപ്പോൾ ഓപ്പണായിട്ട് പറയുന്നത്. കാരണം ഇന്ന് ആ സുഹൃത്ത് എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞു തന്നു. അപ്പോൾ രാകേഷ് ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് ചെയ്യണം. കാരണം നമ്മുടെ വീഡിയോ നമ്മളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ നമ്മുടെ കൂടെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ജസ്റ്റ് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സമയമുണ്ടാവുമ്പോൾ നിങ്ങൾ ആ വീഡിയോ എടുത്ത് കണ്ടാൽ മതി എന്നുള്ളതാണ് മൂപ്പര് പറഞ്ഞതും ഞാനതാണ് നിങ്ങളോട് പറഞ്ഞു വയ്ക്കുന്നതും. ഇന്നലെ വരെ അല്ലെങ്കിൽ ഈ നേരം വരെ എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് വീഡിയോ ഇടുന്നു. എല്ലാ വീഡിയോയും എനിക്ക് തോന്നുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആദ്യത്തെ ഒരു 3 വീഡിയോ മറ്റാണ് ഞങ്ങളുടെ വീഡിയോ ആരും കാണാതിരുന്നത്. കാരണം നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുള്ളൂ, ആർക്കും അറിയില്ല. പിന്നീട് അങ്ങോട്ടാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ വീഡിയോ കാണിച്ചപ്പോഴാണ് വീഡിയോകൾ അവിടെ നിന്നാണ് അത്യാവശ്യം കയറിപ്പോയത്. പിന്നെ ഇതിൽ നിന്നും മനസ്സിലാക്കിയൊരു കാര്യം, എല്ലാവരും വീഡിയോ കാണാൻ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് നമ്മുടെ ഇല്ലായ്മ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്തെങ്കിലും ലഭിച്ചു, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന സന്തോഷമുണ്ടായി, അല്ലെങ്കിൽ ഞങ്ങൾക്കത് കിട്ടി. ഇപ്പോൾ സപ്പോസ് പറയുകയാണെങ്കിൽ വീടിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ നടന്നിട്ട് ആ വീടിൻ്റെ കാര്യങ്ങൾക്ക് എല്ലാ പേപ്പറുകളും ഞാൻ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് ഞാൻ സബ്മിറ്റ് ചെയ്തപ്പോൾ എത്രമാത്രം ഹാർഡ് വർക്ക് എടുത്തിട്ട്, എത്രമാത്രം റിസ്ക് എടുത്തിട്ടാണ്, എത്ര സ്പീഡിലാണ്, എത്ര സാമ്പത്തികം ചിലവാക്കിയിട്ടാണ് ഞാൻ അത്രയും പേപ്പറുകൾ എൻ്റെ കഴിവുകളിലൂടെ ഞാൻ അത്രയും മാത്രം ശ്രമിച്ചെടുത്തിട്ട് ഞാൻ അവിടെ സബ്മിറ്റ് ചെയ്തപ്പോൾ ആ മുനിസിപ്പാലിറ്റിയിലെ മാഡം വരെ പറഞ്ഞു, രാകേഷ് എങ്ങനെയാണ് ഇത്രയും പെട്ടെന്നാണ് ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കിയെന്നുള്ളത്. കാരണം അതെൻ്റെ അത്രമാത്രം ആഗ്രഹമായിരുന്നു. എനിക്ക് ഋഷ്യ പ്രസവിച്ച് കിടക്കുന്ന ഒരാളാണ്, നമുക്ക് വീട് വിട്ട് പുറത്തേക്ക് വേറൊരു വർക്കിന് പോകാൻ പറ്റിയിട്ടില്ല. 90 ദിവസം മേലെ എനിക്കൊരു വർക്കിന് പോകാൻ കഴിഞ്ഞിട്ട്. നമ്മുടെ സിറ്റുവേഷനാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇതൊന്നും അറിയില്ല, പക്ഷേ തുടക്കം മുതൽ നമ്മുടെ വീഡിയോ കണ്ടവർക്ക് നമ്മളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് പറയണതാണ്, ഇത്രയും റിസ്ക് എടുത്തിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റി പോയിട്ട് ഞാൻ എൻ്റെ ഒരു വീടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ട് ആ അത്രയും കാര്യങ്ങൾ അവിടെ സെറ്റായപ്പോൾ അതിനെക്കുറിച്ച് പറയാതെ ആ ഒരു വീഡിയോ കണ്ടിട്ടും പല പേരും കമൻറ്റ് ചെയ്തേക്കണത് മടുത്തുപോയി, വെറുത്തുപോയി, നിങ്ങൾ ഈ വീടിനെ കുറിച്ചിട്ട് എങ്ങനെ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു ഇനി അടുത്തൊരു ലക്ഷ്യം എന്ന് പറയണത് ഒരു നല്ലൊരു വീട് വയ്ക്കുക എന്നുള്ളതാണ്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന തുക കൊണ്ട് നമുക്കൊരു വീട് മുഴുവനായിട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. ആരാണ് അത്രയും തുക കിട്ടിയിട്ട്, അത്രമാത്രം ഒരു തുക കിട്ടിയിട്ട് ആരാണ് അവർ മുഴുവനായിട്ടൊരു വീട് വെച്ചിരിക്കുന്നത്? എന്തെങ്കിലും കയ്യിൽ നിന്നും മുടക്കാതെ സാധിക്കില്ല. എനിക്കറിയുന്ന ഒരൊറ്റ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ വർക്ക് എനിക്കറിയാലോ എന്നുള്ളതാണ്. അതും എനിക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്. ഞാൻ അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. കൊറോണയ്ക്ക് ശേഷം എനിക്ക് എൻ്റേതായ ജോയിൻറ്റ് പെയിൻ, എനിക്കൊരു വിരൽ വരെ മടക്കാൻ പറ്റുമ്പോൾ ആ ഒരു മടക്കാൻ പറ്റാത്തതിൻ്റെ വേദന എത്രത്തോളം അനുഭവിച്ചു എന്നുള്ളത് ഈ നിൽക്കണ എൻ്റെ മോൾക്ക് വരെ അറിയാം. അപ്പോൾ ഞാനതൊന്നും പറയുന്നില്ല, കാരണം അവിടെ നിന്നാണ് ഞാൻ കച്ചവടത്തിലേക്കൊക്കെ ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കപ്പലണ്ടി കച്ചവടക്കാരനായിട്ട് ഞാൻ നിൽക്കുമ്പോൾ നമ്മൾ ഒരു വീടിൻ്റെ ഒക്കെ ഒരു സ്വപ്നം, എനിക്ക് ആ വീട് പൂർത്തീകരിക്കാൻ എനിക്ക് ആരോഗ്യം ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ സ്വപ്നം നേടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ എന്നെ അത്ര ഇഷ്ടപ്പെടുന്ന എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതാണ് നമ്മളെ ആകർഷിക്കുന്നത് ഒരു കാര്യം എന്നുള്ളത്. കാരണം എനിക്ക് കോൺഫിഡൻസ് അത്ര മാത്രമുണ്ട്. 27-ാം വയസ്സിൽ ഞാൻ കല്യാണം കഴിച്ച് എനിക്ക് അതേ സമയങ്ങളിൽ എനിക്ക് മക്കളായി, എനിക്ക് ഇന്നിപ്പോൾ 2 പെൺകുട്ടികളുടെ അച്ഛനായിട്ട് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ ഒരൊറ്റ കോൺഫിഡൻസിലാണ് ഇത്രയും കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ ഇന്ന് വീട്ടിൽ ഗ്യാസ് കഴിഞ്ഞിട്ട് കാലത്ത് ഗ്യാസും കുറ്റി കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഗ്യാസ് കഴിയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഹാഫ് കുറ്റിയാണ്. ഞങ്ങൾക്ക് റേഷൻ കാർഡ് സെറ്റാവാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഞങ്ങൾ ചെറിയ 5 കിലോൻ്റെ ഗ്യാസും കുറ്റിയാണ്. ഞാൻ ഈ കച്ചവടത്തിന് കൊണ്ടുപോകണ ഗ്യാസും കുറ്റിയാണ്. ഗ്യാസും കുറ്റി രണ്ടെണ്ണം ഉണ്ട്, 5 കിലോൻ്റെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒരു കുറ്റി ഞാൻ പമ്പിൽ പോയിട്ട് നിറച്ച് വരണമെങ്കിൽ എനിക്ക് 540 560 രൂപയൊക്കെ കൊടുക്കണം. അപ്പം നമ്മളിപ്പോൾ ഇന്ന് കാലത്ത് ഗ്യാസും കുറ്റി കഴിഞ്ഞിട്ട് ഇപ്പം ഇന്ന് നമുക്കറിയാം മഴ കാരണം നനഞ്ഞ് കിടക്കണ വിറകൊക്കെ കത്തിച്ചിട്ടാണ് ഇപ്പോൾ ഓരോന്ന് ചെയ്യുന്നത്. പിന്നെ കൂടുതലും വിറക് കത്തിക്കാത്തതിൻ്റെ കാരണം ദൃശ്യയ്ക്കും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഗ്യാസിൽ വയ്ക്കും, ദൃശ്യം ഓടി വന്ന് വേഗം ഉണ്ണിയുടെ കാര്യങ്ങൾ നോക്കും. അതുകൊണ്ട് ഗ്യാസ് തന്നെയാണ് എളുപ്പം ഇപ്പോഴത്തെ ഒരു കാര്യങ്ങൾക്ക്. ഇനിയിപ്പോൾ നനയാത്ത വിറകാണെങ്കിലും ഇപ്പോഴത്തെ സമയം ശരിയല്ല. കാരണം അടുപ്പിൻ്റെ അവിടെ നിന്ന് തിരിയാൻ കുറച്ച് നേരം പറ്റില്ല. ഒരു കൂടി വന്നൊരു 3 മിനിറ്റ് നിൽക്കുമ്പോഴേക്കും ഉണ്ണി കരയും. അപ്പോൾ ഉണ്ണീനെ വന്നെടുക്കണം. ഇപ്പം ഞാനും കുറച്ച് പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയ കാരണം ഈ വീടിൻ്റെ കാര്യങ്ങളായാലും മറ്റുള്ള കാര്യങ്ങളായാലും ഇപ്പം ഞാൻ അവിടെ കപ്പലണ്ടി വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം ഇപ്പം ഗ്യാസ് കുറ്റി കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളത് കൃഷിക്ക് അറിയാം, മോൾക്കും അറിയാം. പക്ഷെ നമ്മളിങ്ങനെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അതൊക്കെ ആ സമയങ്ങൾ നടക്കും എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ കപ്പലണ്ടി വണ്ടി നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്നലെ പാനിപൂരി എടുക്കാൻ പോയി, പാനിപൂരി സാധനങ്ങളും നമ്മൾ മേടിച്ചു. അപ്പം നമ്മുടെ വീഡിയോ വെറുതെ നിങ്ങൾ കുറേ കാണുക എന്നുള്ളത് മാത്രമല്ല, നിങ്ങളത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്താണോ ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അറിയിക്കുക എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം നിങ്ങൾ കുറേ ലവ് ചിഹ്നം അടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കുറേ ലൈക്ക് അടിച്ചുകൊണ്ടൊന്നും നമുക്ക് നിങ്ങളിൽ നിന്ന് നല്ലൊരു റീപ്ലൈ വരുന്നില്ല. നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് അറിയിക്കുക, എന്താണോ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് അറിയിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അഭിപ്രായം ഇടാതിരിക്കുക. കാരണം വെറുതെ ജസ്റ്റ് ഒരു വീഡിയോ കാണുമ്പോഴേക്കും അയ്യേ, അല്ലെങ്കിൽ ആ ഫ്രണ്ട് പേജ് കാണുമ്പോഴേക്കും വീഡിയോയുടെ ആദ്യത്തെ പേജ് കാണുമ്പോഴേക്കും നിങ്ങൾ വീഡിയോയെക്കുറിച്ച് വിലയിരുത്തിയിട്ട് നിങ്ങൾക്ക് തന്നെ പറയാനുള്ളൂ അല്ലെങ്കിൽ അത് തന്നെ പറയാനുള്ളൂ. നമ്മൾ എന്താണ് ആ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ജസ്റ്റ് അതൊന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഒന്ന് പറയാനുള്ളത്. പിന്നെ കൃത്യമായിട്ടും വീഡിയോ കാണുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഫുള്ള് കാണാൻ നോക്കുക. അത് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ കണ്ടാൽ മതി, എപ്പോൾ കാണണമെന്നൊന്നുമില്ല. പിന്നെ നമുക്ക് ഇനി ഒരു പറയാനുള്ളത് വെച്ചാൽ ഞങ്ങളുടെ ലൈഫിലെ കഥ നമ്മളിപ്പോൾ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഒരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ കുറച്ച് ദിവസം പറയാതിരിക്കുമ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി പോവും, കയ്യിൽ നിന്ന് കഥയൊക്കെ മറക്കുന്നു. മറന്നോട്ടെ, നമ്മളെ സംബന്ധിച്ച് അത് വിഷയമല്ല. കാരണം ഞങ്ങൾക്ക് ഇന്നും തൊട്ടിട്ട് ഇന്ന് മുതൽ ഞാൻ വീഡിയോ ഇടുകയാണെങ്കിൽ ഒന്നാം പാർട്ട് തൊട്ടിട്ട് നമുക്ക് നമ്മുടെ മരണം വരെ അത് പറയാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. കാരണം കേൾക്കുന്ന നിങ്ങൾക്കത് മറക്കാൻ കഴിയുള്ളൂ, അനുഭവിച്ച ഞങ്ങൾക്കത് മറക്കാൻ കഴിയില്ല. അതിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് മറക്കാൻ കഴിയില്ല. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി വിഷമത്തോട് കൂടിയിട്ടുള്ളതാണ് ഒരു കാര്യം പറയണത്.
സാമ്പത്തികമായിട്ട് ഇടിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യണം വെച്ചിരിക്കുന്ന സമയവും ആ ഒരു ഘട്ടത്തിലാണ് വീടിൻ്റെ കാര്യങ്ങളും റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. എഞ്ചിനീയർക്ക് നമ്മൾ പറഞ്ഞ തുക കൊടുത്തു. അതിനൊപ്പം തന്നെ കപ്പലണ്ടി വണ്ടി അവിടെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനിയും സാധനങ്ങൾ എടുക്കണം. അപ്പം ഇന്നലെ പാലക്കാട് പോയി സാധനങ്ങൾ എടുത്തിട്ട് വന്നു. ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. വെറും കപ്പലണ്ടി കൊണ്ടുപോയി വെച്ചിട്ട് നമ്മൾ ബിസിനസ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ആ ഒരു ഏരിയ അത്ര സുഖമുള്ള ഏരിയ അല്ല. ഒരു അഞ്ചാൾ വന്നിട്ട് ഒരു 10 കപ്പലണ്ടി പാക്കറ്റ് മേടിച്ചു എന്ന് വിചാരിക്കുക, നമുക്കതിൽ ജീവിച്ചു പോകാൻ കഴിയില്ല. പിറ്റേ ദിവസം കപ്പലണ്ടി എടുക്കാനുള്ള കാശ് പോലും പിന്നെ കിട്ടില്ല. അപ്പോൾ അതും നല്ലപോലെ അറിയാം. അപ്പോൾ കുറച്ച് പാനിപൂരിയും കൂടി വെച്ചിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കപ്പലണ്ടി സൈഡിൽ കൊടുക്കണം എന്നുള്ളതാണ് നമ്മളൊരു ലക്ഷ്യം എന്നുള്ളതല്ല, നമ്മൾ ആ തീരുമാനം എടുത്തിരിക്കുന്നത്. അങ്ങനെ എങ്കിലേ നമുക്ക് എന്തെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നുള്ള അതും നമ്മൾ ഒരു പരീക്ഷണമാണ്. അപ്പോൾ പറയാനുള്ളത്, ദയവ് ചെയ്ത് പറയാനുള്ളത്, വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ മുഴുവനായിട്ട് നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.